നിനക്കായി ഞാൻ പാട്ടു പാടുമ്പോ എനിക്കായി നീ കാത്തു നിന്നില്ലേ. നീ മറന്ന പാട്ടുകൾ നീ പകുത്ത നെഞ്ചിലേറ്റി ഓർത്തു പാടുമ്പോ നീ എനിക്കായി കാത്തു നിന്നില്ലേ. നീ മറന്ന പാട്ടുകൾ നീ പകുത്ത നെഞ്ചിലേറ്റി ഓർത്തു പാടുമ്പോ നീ എനിക്കായി കാത്തു നിന്നില്ലേ.
ഇതെന്താ സ്റ്റിച്ചിങ്ങിൻ്റെ ചാനൽ മാറി പാട്ടിൻ്റെ ചാനലായോ എന്നൊന്നും ആരും ചിന്തിക്കണ്ട. വർക്ക് ചെയ്യുന്നതിനിടയ്ക്ക് വെറുതെ രണ്ടുപേര് പാടിയെന്നേ ഉള്ളൂ. കസ്റ്റമർ പറഞ്ഞിരുന്നത് ബ്ലൗസിന് സിമ്പിളായിട്ടുള്ള വർക്ക് മതിയെന്നാണ്. അതുകൊണ്ട് തന്നെ ഇതാ സിമ്പിളായിട്ടുള്ളൊരു വർക്കാണ് ചെയ്തിട്ടുള്ളത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്.